ഈ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 20-ാം തീയതി. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ് എന്ന് വെച്ചാൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പം സ്ത്രീകൾ ചില ഗ്രൂപ്പുകളിലൊക്കെ കാണും, ഈ കുടുംബശ്രീ തുടങ്ങിയ ഈ ചില ഗ്രൂപ്പുകളിലൊക്കെ കാണും. അവർക്ക് ഈ GSൻ്റെ താഴെ ഉള്ള ഒരു, ക്ഷമിക്കണം, CDSൻ്റെ താഴെയുള്ള ഈ കുടുംബശ്രീ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് പ്രത്യേക വായ്പകൾ ലഭിക്കുന്നതാണ്. ഇവിടെ തുക സ്വയം തൊഴിൽ വായ്പകളായിട്ടാണ് നമുക്ക് നൽകുക. വനിതാ കോർപ്പറേഷനുകൾ നൽകുന്ന വ്യക്തിഗത വായ്പകൾ, അതും 6% 9% വരെയുള്ള പലിശ നിരക്കിൽ 5 വർഷം വരെ നമുക്ക് സമയം നൽകുന്നതാണ്. വസ്തു ജാതിയോ വേറെ എന്തെങ്കിലും ബന്ധപ്പെട്ടായിരിക്കും നിങ്ങൾക്ക് ഇത് നൽകുക. ഇത് വലിയ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ വനിതാ കോർപ്പറേഷൻ്റെ വഴി സർട്ടിഫിക്കറ്റുകളൊക്കെ സമർപ്പിച്ച് നൽകേണ്ടതാണ്. ഈ വിശദാംശങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വനിതാ കോർപ്പറേഷൻ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള വനിതാ കോർപ്പറേഷൻ ഓഫീസുകളിൽ വിളിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത അപ്ഡേറ്റ്, ഒഴിവാക്കൽ അനുമതിയില്ലാത്ത റേഷൻ കാർഡുകൾ. NPS നീല, NPS വെള്ള എന്ന് ഈ പറഞ്ഞ റേഷൻ കാർഡുകൾ PHS pink കാർഡുകളിലേക്ക് മാറ്റാൻ ഉള്ള തീയതി ഡിസംബർ 31-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. സിറ്റിസൺ ലോഗിൻ പോർട്ടലുകൾ വഴിയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആണ്. ഈ ഡിസംബർ 31-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവർ വേഗം തന്നെ പോയി ചെയ്യേണ്ടതാണ്. 5 മണി വരെ സമയമുണ്ട്. ഡിസംബർ 31 5 മണി വരെ സമയമുണ്ട്. അടുത്ത അറിയിപ്പ് പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇനി പെൻഷൻ നമുക്കിപ്പോൾ എത്തിച്ചേരാൻ ആവാറായിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. ഈ വൈകാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം മൊത്തം കഴിഞ്ഞിരുന്നു. കേന്ദ്രഭൂതത്തിന് എത്തിച്ചേരാനുള്ള പെൻഷൻ അതും എത്തിച്ചേരാൻ പോവുകയാണ്. ഡിസംബർ 25-നാണ് ക്രിസ്മസ്. ഈ വരാൻ പോണ വ്യാഴാഴ്ചയാണ് ക്രിസ്മസ്. അപ്പോൾ അതിന് മുമ്പാകെ തന്നെ എല്ലാ വിതരണം തീർക്കും. ഇപ്പം കഴിഞ്ഞ 2 ദിവസമായിട്ട് സ്വർണത്തിൻ്റെ വില ശക്തമായിട്ട് കൂടിയായിരുന്നു. എന്നാൽ ഇപ്പം അത് കുറഞ്ഞിട്ടുണ്ട്. പവന് 60 രൂപ കുറഞ്ഞ് 12,300-ഉം, പവനല്ല ഗ്രാമിന്. കൂടാതെ തന്നെ പവന് 450 രൂപ കുറഞ്ഞ് 98,400 രൂപയും ആയിട്ടും ഉണ്ട്. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ പറഞ്ഞ വീഡിയോ കാണാൻ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ.